ഹലോ നമസ്കാരം, RJ സൗമ്യയാണ് ലണ്ടൻ മലയാളം റേഡിയോയിൽ നിന്നും. ഇന്ന് UKയിൽ ഇവിടെ ഇങ്ങനെ ഇരുന്നൊരു വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് ആത്മസംഘർഷങ്ങളുടെ നടുവിലാണ്. ഇന്നലെ വരെ ഓരോ ഭാരതീയനും ജമ്മു കാശ്മീരിലെ pahalgam എന്ന താഴ്വര സ്വിറ്റ്സർലൻഡായിരുന്നു. എന്നാൽ ഇന്നത് മനുഷ്യവിരുദ്ധതയുടെയും ഭീകരവാദത്തിൻ്റെയും നേർക്കാഴ്ചയാണ്. കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ബൈസരൻ താഴ്വരയിലെ pahalgam എന്ന ഗ്രാമം. നിരപരാധികളായ 40ഓളം വരുന്ന വിനോദയാത്രക്കാർ, പൈൻമരങ്ങൾക്കിടയിലൂടെ സൈനിക വേഷം ധരിച്ചെത്തിയ ഭീകരവാദികൾ ഒരു തെറ്റും ചെയ്യാതെ നിരപരാധികളായ ആ പാവങ്ങൾക്ക് നേരെ വെടിയുതിർത്തപ്പോൾ അവർ ചോദിച്ച ചോദ്യം ഇതാണ്: നിന്റെ മതമേത്? അവർ തെരഞ്ഞത് ജാതിയായിരുന്നില്ല, മതമായിരുന്നു. തീവ്രവാദത്തിന് മതമുണ്ടോ? തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവന്റെ നേരെ നിറയൊഴിക്കുമ്പോൾ എന്നെ കൂടി കൊല്ലൂ എന്ന് കരഞ്ഞു നിലവിളിച്ച പല്ലവിയോട് അവർ ചോദിച്ചത് നീ നിന്റെ മോദിയോട് പോയി ചോദിക്കൂ എന്നാണ്. ഒരുപാട് സ്വപ്നങ്ങളുമായി ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി വന്ന വിനയും തൻ്റെ ഭാര്യയും, വെറും 6 ദിവസം മുന്നേ മാത്രം വിവാഹിതനായ തൻ്റെ പ്രിയതമൻ്റെ തണുത്ത് മരവിച്ച ശവശരീരത്തിന് മുന്നിൽ കുമ്പിട്ട മുഖവുമായി ഘനീഭവിച്ച ദുഃഖഭാവവുമായി അവളിരുന്നപ്പോൾ അവളുടെ തവിട്ട് നിറമുള്ള കോട്ടിൻ്റെ ഇടയിലൂടെ കണ്ട ചുവന്ന വളക്കുപ്പികൾ അവയ്ക്ക് ചോരയുടെ നിറമായിരുന്നു. അതും ചോദിച്ചത് ഇങ്ങനെയാണ്: തീവ്രവാദത്തിന് മതമുണ്ടോ? കാശ്മീർ താഴ്വര സാക്ഷ്യം വഹിച്ച ഏറ്റവും ഭീകരമായ ആക്രമണം. TRF അഥവാ the resistance front നടത്തിയിട്ടുള്ള ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്ന്. കൃത്യമായ പ്ലാനിങ്ങോടുകൂടിയാണ് അവരിത് ആസൂത്രണം ചെയ്തത്. അതേ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സൗദിയിലായിരുന്നു. US vice president Jessie Vaz India സന്ദർശിച്ച അതേ ദിവസം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ അവർക്ക് വരുത്തി തീർക്കണമായിരുന്നു ഇന്ത്യ എന്നത് ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ കലഹിക്കുന്ന മനുഷ്യവിരുദ്ധതയുള്ള രാജ്യമാണെന്ന്. ഇന്നത്തെ സോഷ്യൽ മീഡിയ കമൻറ്റുകളും പത്രക്കുറിപ്പുകളും വാർത്തക്കുറിപ്പുകളുടെ കമൻറ്റുകൾ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാം, ഇന്ത്യ ഇതാ ചേരുതിരിയുന്നു, നീ ഹിന്ദുവാണ്, നീ മുസൽമാനാണ്. ഇത് തന്നെയായിരുന്നു അവർക്ക് വേണ്ടത്, തമ്മിലടിപ്പിക്കുക. AK-47 മുന്നിൽ നിന്നവരോട് അവർ കൃത്യമായ ആസൂത്രണത്തോടെയാണ് ചോദിച്ചത്, നീ ഹിന്ദുവാണോ, നീ മുസൽമാനാണോ? ഒരുവിധം തലയിൽ ആൾബോധമുള്ള എല്ലാവർക്കും മനസ്സിലാകും അവരെന്താണ് ഉദ്ദേശിച്ചത്. എൻ്റെ പ്രിയപ്പെട്ട മനുഷ്യരെ, ഒന്നേ പറയാനുള്ളൂ, പരസ്പരം കലഹിക്കുന്നതിനിടയ്ക്ക് ഒന്ന് മറക്കാതിരിക്കുക. നമ്മൾ ഉറപ്പായും, നമ്മുടെ രാജ്യം ഉറപ്പായും ഇതിനെ തിരിച്ചടിച്ചിരിക്കും. പക്ഷേ ഹിന്ദുവെന്നും മുസൽമാനെന്നും പറഞ്ഞ് കലഹിക്കാതിരിക്കുക. നമുക്ക് പഹൽഗാമിലെ ആ ഇരുണ്ട ദിവസത്തിനായി പ്രാർത്ഥിക്കാം.
ജീവൻ പൊലിഞ്ഞ ആ 28 പേർക്കായി ആദരാഞ്ജലികൾ നേരാം. സമാധാനത്തിനായി നമുക്ക് ഒരുമിച്ച് നിൽക്കാം. നന്ദി.